കർഷകർക്ക് ഇത്തവണ കണ്ണീർ കൊയ്ത്ത്. ഒന്നാം വിളയിലെ വിളവെടുപ്പ് ഇത്തവണ കർഷകർക്ക് പ്രതീക്ഷിച്ചതിലും അധികം തിരിച്ചടിയായി.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പകുതിയോളം വിളവ് മാത്രമേ ലഭിച്ചുള്ളൂ എന്ന് കർഷകർ പറയുന്നു.
കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മോശമായിരുന്നു. കളയുണ്ടായിരുന്നു, അതുപോലെ മുഞ്ഞക്കേടും സ്വല്പം ബാധിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ മറ്റേ കാലാവസ്ഥയുടെ കുഴപ്പം കൊണ്ടും വളരെ മോശമായിരുന്നു ഈ പ്രാവശ്യത്തെ പഞ്ച.
ജില്ലയിലെ ചിറ്റൂർ, ആലത്തൂർ താലൂക്കുകളിലാണ് കൊയ്ത്താരംഭിച്ചത്. വിള മഴയിൽ പകുതിയോളം നഷ്ടപ്പെട്ടതായി കർഷകർ പറയുന്നു.
ഇപ്രാവശ്യത്തെ വളരെ മോശം തന്നെയാണ് കൊയ്ത്ത്. പിന്നെ ആർക്കും തന്നെ നെല്ലില്ല ഇല്ലാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ആദ്യം വിതച്ച നെല്ലെല്ലാം പോയി, രണ്ടാം പ്രാവശ്യം ഇട്ടതാണ്. അതിൽ മുഞ്ഞക്കേട് വന്നു, ചാഴിക്കേട് ഉണ്ടായിരുന്നു. പിന്നെ കാലാവസ്ഥേൻ്റെ പ്രശ്നം കൊണ്ട് വളമിടാനെല്ലാം വൈകി താമസം വന്നു. എല്ലാം കൊണ്ടും വളരെ മോശമാണ്. കണ്ണീരും ദുഃഖത്തിലുമാണ്. ഇനി ഈ കൊയ്ത്ത് കഴിഞ്ഞിട്ട് ഇനി എങ്ങനെയാണ് നെല്ലെടുത്ത് സംഭരണം കഴിഞ്ഞ് എപ്പോഴാണ് ഇതിൻ്റെ പൈസ കിട്ടി രണ്ടാം ഇനി അടുത്ത രണ്ടാം വിള ഇറക്കാനുള്ള വേണമെന്നുള്ള തീരുമാനത്തിലാണ് കർഷകരെല്ലാവരും. എന്തായാലും തേവർമണി പാടശേഖരത്തിലാണിത്. ബാക്കിയുള്ള പാടശേഖരങ്ങളൊന്നും ആയിട്ടില്ല എന്നാണ് അറിവ്. ചെയ്യുന്നത് ഭീഷണിയാണ്. ഇനി ഉണക്കാനും പിടിക്കാനെല്ലാം ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ സഹിച്ചല്ലേ പറ്റൂ. നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ആ രീതിയിൽ മറ്റേ നമ്മൾ ഉള്ള നെല്ലിനെ ചാക്കിലാക്കാനുള്ള ശ്രമത്തിലാണ്. എത്രത്തോളം കാലാവസ്ഥ സഹായിക്കുമെന്ന് അറിയില്ല. കർഷകരുടെ ദുഃഖം എന്തായാലും ഞങ്ങൾ വളരെ വേദനാപൂർവ്വം അറിയിക്കുകയാണ്.
പൊടിവിത വിതച്ചത് കനത്ത മഴയിൽ നഷ്ടപ്പെട്ടു. തുടർന്ന് ഞാറു നട്ടെങ്കിലും അതും നശിച്ചുപോയി. മൂന്നാമത് നട്ട ഞാറും കാറ്റും മഴയും മൂലം നല്ലൊരു ഭാഗവും നശിച്ചു. മുഞ്ഞ, ഓലകരിച്ചിൽ തുടങ്ങിയ രോഗങ്ങളാണ് വില്ലനായത്.
കൊടി വിത വെച്ചതാണ്. അത് ഇപ്പം വെള്ളം കയറി കുറേയൊക്കെ പോയി. പിന്നെ കുറേ ഞാറ് കൊണ്ടുവന്ന് അതിലൊക്കെ നട്ടു. എന്നിട്ടും കളയും കൂടുതൽ വന്നു. പിന്നെ മറ്റേ കാലാവസ്ഥയുടെ ഇതുകൊണ്ട് മുഞ്ഞക്കേട് വന്നു, ചാഴിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം വളരെ മോശമാണ് ഇപ്രാവശ്യത്തെ പഞ്ച.
ഇതുവരെയും നെല്ലിന് വില പ്രഖ്യാപിക്കാത്തതും കർഷകർക്ക് ഇരുട്ടടിയാണ്. കഴിഞ്ഞ വിളവിലെ പണം പോലും ഇനിയും ലഭിക്കാത്ത ആയിരക്കണക്കിന് പേർ ജില്ലയിലുണ്ട്. പലരും വായ്പയെടുത്താണ് കൃഷി ഇറക്കിയത്. കഴിഞ്ഞ ദിവസം ഏതാനും പേർക്ക് വില ലഭിച്ചുവെങ്കിലും ഇനിയും പണം കാത്തുകഴിയുന്ന നിരവധി പേരുണ്ട്. കനത്ത മഴയിൽ കൃഷി നഷ്ടപ്പെട്ടതു കാരണം ഇനി രണ്ടാം വിള ഇറക്കാൻ കഴിയുമോ എന്ന ആശങ്കയിലാണ് പല കർഷകരും. U T V news, Palakkad.